അങ്ങേയറ്റം അസാധാരണമായ ഒരു മീ ടു കേസിനാണ് കേരളം ഈ ദിവസങ്ങളിൽ സാക്ഷ്യം വഹിക്കുന്നത്. നിശ്ചയമായും ഇത് സമൂഹത്തിന് പൊതുവായും പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ചും ഗൗരവമുള്ള ഒരു പാഠം പറഞ്ഞു തരുന്നുണ്ട്. അതിലേക്ക് വഴിയെ വരാം. തുടക്കത്തിൽ പറഞ്ഞ അസാധാരണത്വം എന്താണെന്ന് ചിന്തിക്കുന്ന ഏത് മലയാളിക്കും മനസ്സിലാകും. മറ്റൊന്നുമല്ല, ഈ കേസിൽ കുറ്റാരോപിതന്റെ പ്രത്യാക്രമണം കൽപ്പിച്ചു കൂട്ടിയുള്ള തന്ത്രത്തിന്റെ ഭാഗമാകാമെന്ന്. എന്ന് വെച്ചാൽ ഇത്തരമൊരു സംഭവം ഉണ്ടായാൽ എങ്ങനെ പ്രതിരോധിക്കണമെന്ന് മുൻകൂർ ആലോചിച്ചു വെച്ച മനസ്സിന്റെ വിദ്യ, അതിനു തക്ക ശേഷിയും ഭാവനയുമുള്ള വ്യക്തിയാണ് കേസിൽപ്പെട്ടത്. മീഡിയ രംഗത്തും ചലച്ചിത്ര രംഗത്തും സ്വാധീനം ഉറപ്പിച്ചയാൾ, പലതും കണ്ടും കേട്ടും അറിഞ്ഞും തഴക്കമുള്ള മനസ്സ്, താൻ കുറ്റാരോപിതരാകുന്ന പുരുഷന്മാരുടെ സ്ഥാനത്തെങ്കിൽ എങ്ങനെ പ്രത്യുത്പദിക്കണമെന്ന് മുൻകൂട്ടി ആലോചിക്കാൻ ചിന്താശേഷിയും സാധ്യതയുമുള്ളയാൾ. ഞാനും പെട്ടെ എന്ന് അല്ലെങ്കിൽ മീ ടു പറഞ്ഞ് പുരുഷനെ കൊടുക്കുന്ന ഏത് സ്ത്രീക്കും ഏകപക്ഷീയമായി സംരക്ഷണം നൽകുന്നതാണ് നിയമം. അത് ആക്രമിക്കപ്പെടുന്ന സ്ത്രീകളുടെ നിസ്സഹായത കണക്കിലെടുത്ത് രൂപപ്പെടുത്തിയതാണെങ്കിലും കേരളത്തിൽ തന്നെ നിരപരാധരായ പല പുരുഷന്മാരും അതിൻ്റെ ദ്രോഹം അനുഭവിച്ചിട്ടുണ്ട്. ഇത്തരമൊരു നിയമത്തിന്റെ സ്ത്രീപക്ഷ വ്യവസ്ഥയ്ക്ക് സ്വയം കീഴടങ്ങാതെ കാണാമറയത്തിരുന്ന് ആക്രമിക്കുന്ന സ്ത്രീക്ക് എങ്ങനെ പ്രത്യാഘാതം കൊടുക്കാമെന്നൊക്കെ കൗശലമുള്ള പുരുഷബുദ്ധികൾ ചിന്തിച്ചെങ്കിൽ സ്വാഭാവികം. മുൻകൂർ ചിന്തിച്ചിട്ടുള്ള ഒരു മനസ്സിന്റെ ആസൂത്രിത ബുദ്ധിവിലാസം ഇവിടെയും കാണാം. എന്തായാലും ഇതിനാസ്പദമായ സംഭവം കേരള സമൂഹത്തിന്റെ ശുദ്ധപാളിയിൽ സൂര്യവെളിച്ചത്തിൽ നടന്നതല്ല, ഒരു തരത്തിലുള്ള അധോമണ്ഡലത്തിൽ നടന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്, ഇനിയും നടക്കാനിടയുള്ളതും. ആ അധോമണ്ഡലത്തിൽ വ്യാപരിക്കുന്നവർ ഇത്തരം കോലാഹലങ്ങളിൽ പെടും. അത് അവിടുത്തെ നിയമം. ഇവിടെ ഒരു യുവതി ഒരു പ്രമുഖനെതിരെ പരാതി ഉന്നയിക്കുന്നു, തന്നെ അയാൾ പലതവണ ബലാത്കാരം ചെയ്തെന്ന്. അവർ ആര് എന്ത് എന്നതൊക്കെ വിടുക. അവരുടെ ആക്ഷേപം കണക്കിലെടുത്താൽ പുരുഷനെതിരെ ഏകപക്ഷീയമായി നടപടി ഉണ്ടാകും. സ്ത്രീയുടെ പേര് പുറത്തു വരാൻ പാടില്ല താനും. ഇതാണ് തെറ്റു ചെയ്യാത്ത പ്രതികളുടെ കാര്യത്തിൽ മുമ്പ് സംഭവിച്ചിരുന്ന നിസ്സഹായത. എന്നാൽ തൻ്റെ കയ്യിൽ ആയുധം കൊണ്ട് തിരിച്ചടിക്കാനാണ് ഈ കേസിൽ പ്രതിസ്ഥാനത്തുള്ള വ്യക്തി ശ്രമിച്ചത്. ഏറ്റവും താണ്ഡനശേഷിയുള്ള ആയുധം കാണാമറയത്തിരുന്ന സ്ത്രീയുടെ പേര് വെളിപ്പെടുത്തലാണെന്ന് തീരുമാനിച്ചത് പ്രതിയുടെ ഏറ്റവും സമർത്ഥമായ കുബുദ്ധിജന്യമായ പ്രത്യുത്പന്നമതിത്വം. പക്ഷേ അത് നിയമവിരുദ്ധമായതിനാൽ മറ്റൊരു കേസ് കൂടി വന്നു എന്നത് വേറെ വിശേഷം. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ കേസിൽ നാം ശ്രദ്ധിക്കുന്നത് ഇതിലെ കക്ഷികളുടെ നിലപാടിനുള്ള തെളിവും ഫലവും വിശ്വാസ്യതയും ഒന്നുമല്ല.
അത് അവരും കേസ് നടത്തുന്ന പോലീസും കോടതിയുമൊക്കെ പരിഗണിക്കട്ടെ. ഈ കേസിലെ പ്രതിയുടെ വഴി മറ്റു കേസുകളിലെ പ്രതികൾ അവലംബിച്ചാൽ വ്യാജ പരാതികാരികൾ സമൂഹ മാധ്യമ ഭാഷയിൽ കണ്ടം വഴി ഓടുമോ? അതോ ഭാവിയിൽ യഥാർത്ഥ ദുഃഖിതർ പോലും പരാതിയുമായി വരാൻ മടിക്കുന്ന സാഹചര്യം ഉടലെടുക്കുമോ? അതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കും എന്നീ ചോദ്യങ്ങളും തൽക്കാലം വിടുന്നു. കേസിനെ വൈകിയതിനെ പരിഹസിച്ച് പരാതിക്കാരിയോട് കണ്ടം വഴി ഓടാൻ സമൂഹ മാധ്യമങ്ങളിലൂടെ കൽപ്പിച്ചവരോട് കാലമൊന്നു പറയുന്നു. പുരുഷ ചലച്ചിത്ര ലോകത്തെ അധോ സംഘം സ്ഥാപിച്ചു വെച്ച ദുഷിച്ച സ്ത്രീ ചൂഷണ വ്യവസ്ഥയെ വെല്ലുവിളിക്കാൻ സമയം തെറ്റിയായാലും ചില സ്വരങ്ങൾ ഉയർന്നു വരും. അത് അനിവാര്യമാണ്. ഇവിടെ പ്രതിഭാഗത്തിന്റെ പ്രത്യാക്രമണം ഉഭയസമ്മതത്തോടെയുള്ള ഒത്തുചേരൽ എന്ന വാദമുന്നയിച്ചാണ്. എന്നാൽ സംഭവിച്ചത് അങ്ങനെയല്ല എന്ന് പരാതിക്കാരി ആവർത്തിക്കുന്നു. ഇതിൽ ഏതു വാദം വിചാരണയിൽ നിലനിൽക്കുമെന്നത് സാങ്കേതിക കാര്യം. പക്ഷേ പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ അടങ്ങിയിട്ടുള്ള സുരക്ഷാ പാഠമാണ്. ഏതു സാഹചര്യത്തിൽ ഇത്തരക്കാരുമായി ഒന്നിക്കലോ തനിച്ചുള്ള കൂട്ടിമുട്ടലോ സംഭവിച്ചാലും ബലാത്കാരത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നതാണ്. എത്രയൊക്കെ തുറന്ന മനോഭാവത്തോടെ വ്യാപരിക്കുന്ന വ്യക്തിയായാലും ബലാത്കാരം സ്ത്രീ മനസ്സിനെ ആഴത്തിൽ ക്ഷതപ്പെടുത്തും. പുരോഗമനവാദികൾ പറയുന്നത്ര നിസ്സാരമായി അതിനതിജീവിക്കാൻ ബഹുഭൂരിപക്ഷം സ്ത്രീകൾക്കും കഴിയില്ല. തൻ്റെ സ്ത്രൈണ വ്യക്തിത്വത്തെക്കുറിച്ച് മതിപ്പും ധാരണയുമുള്ള ഒരു യുവതിക്കും അത് മറന്നു കളയാവുന്ന അനുഭവമല്ല. പുറമെ മറന്നതായോ അവഗണിച്ചതായോ ഭാവിച്ചാലും മനസ്സിന്റെ അടിത്തട്ടിൽ നിന്ന് അത് അപമാനത്തിന്റെയും ആത്മനിന്ദയുടെയും പ്രതികാരത്തിന്റെയും തരംഗങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കും. അസാധാരണമായ ആന്തരിക സൗഖ്യത്തോടെ ക്ഷമിച്ചു കളയുന്ന വ്യക്തികൾക്കല്ലാതെ അത്തരമൊരു അനുഭവത്തിന്റെ വേട്ടയാടലിൽ നിന്ന് ഉബോധമുക്തി ലഭിക്കില്ല. യേശുനാഥൻ നൽകിയ ആന്തരിക സൗഖ്യത്താൽ തന്നെ ദ്രോഹിച്ചവനോട് സമ്പൂർണ്ണമായി ക്ഷമിക്കാനും മനസ്സിന്റെ എല്ലാ തലങ്ങളിൽ നിന്ന് എല്ലാ നിഷേധ വികാരങ്ങളും തുടച്ചു നീക്കാനും കഴിഞ്ഞവരുണ്ട്. ആ സൗഖ്യം നേടിയത് വഴിയാണ് ചില അതിജീവിതന്മാർ വിശുദ്ധ ജീവിതം നയിക്കാൻ പ്രാപ്തരായത്. സാധാരണ വ്യക്തികളുടെ കാര്യത്തിൽ ആ സൗഖ്യം എല്ലായ്പ്പോഴും ക്ഷിപ്രലഭ്യമായെന്ന് വരില്ല. ചുരുക്കി പറഞ്ഞാൽ ക്ഷതപ്പെട്ട മനസ്സ് പ്രതികാരത്തിനായി താൻ അറിയാതെ ദാഹിച്ചുകൊണ്ടിരിക്കും. എന്നെങ്കിലും അവസരം കിട്ടിയാൽ ബലാത്കാരത്താൽ അവഹേളിക്കപ്പെട്ട സ്ത്രീ മനസ്സ് ഉണരും, ജ്വലിക്കും. അത്തരമൊരു പ്രതികരണമാകാം തുടക്കത്തിൽ പറഞ്ഞ കേസിലുണ്ടായത്. കാലമേറെ കഴിഞ്ഞു വരുന്ന എല്ലാ മീട്ടു പരാതിക്കാരെയും വിശ്വസിക്കണമെന്നില്ല. എന്നാൽ കാലമേറെയായി എന്നതുകൊണ്ട് മാത്രം എല്ലാ പരാതിയും അടിസ്ഥാനരഹിതമാകുന്നില്ല. സ്ത്രൈണാഭിമാനത്തെ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്ന ബലാത്കാരത്തിന്റെ ആഘാതത്തിൽ നിന്ന് ആയുഷ്കാലത്ത് എപ്പോഴെങ്കിലും പൂർണ്ണ വിമുക്തി ലഭിക്കുമോ എന്നത് സ്ത്രീക്ക് മാത്രം പറയാൻ കഴിയുന്ന കാര്യം. സമൂഹം അറിയുന്ന ഒരനുഭവവും അത്തരമൊരു പൂർണ്ണമുക്തി സാധ്യമെന്ന് പറഞ്ഞു തരുന്നില്ല. പകരം അവരുടെ ഉള്ളിൽ പ്രതിക്രിയ തേടുന്ന മനസ്സിന്റെ ക്ഷതത്തിന് നിവൃത്തി തേടുന്ന പ്രതികാരദാഹി ഉണ്ടായേക്കാം. കാലമേറെ കഴിഞ്ഞ് മീട്ടുപോലുള്ള പരാതിയുമായി വരുന്നത് അത്തരക്കാരാകാം. അതാകട്ടെ പുതിയ ധൈര്യവും ആത്മവിശ്വാസവും തോന്നിയത് കൊണ്ട് മാത്രവുമാകാം. ക്ഷതപ്പെട്ട വ്യക്തിയെ ആരും തരം താഴ്ത്തി കണ്ടില്ലെങ്കിലും സാധാരണ നിലയിലെത്താൻ വ്യക്തി ഏറെ വിഷമിക്കും. ഒരു വേള ആ വിമുക്തി ഉണ്ടാകുമോ എന്ന് പോലും ഉറപ്പില്ല. അതുകൊണ്ടാണ് പെൺകുട്ടികൾക്ക് കരുതൽ വേണമെന്നും അരക്ഷിതമോ സംശയകരമോ ആയ പുരുഷ സാന്നിധ്യം ഒഴിവാക്കണമെന്നും വിവേകമുള്ളവർ ഉപദേശിക്കുന്നത്. തനിച്ചുള്ള കൂട്ടിമുട്ടലുകളും പ്രണയ മയക്കുമരുന്ന് കെണികളിലേക്കും ചതിയുടെ കൂട്ടുകെട്ടുകളിലേക്കും തനിച്ചുള്ള കൂട്ടിമുട്ടുകളിലേക്കും കാലെടുത്ത് വെക്കരുതെന്ന് കാലം അവർക്ക് മുന്നറിയിപ്പ് നൽകുന്നു. പുതിയ ബലാത്കാര കേസിന്റെ പാഠവും താക്കീതും അതുതന്നെ. അതിജീവനം വളരെ നിസ്സാരമാണെന്ന് പറഞ്ഞ് വഞ്ചിക്കുന്നവരുടെ കെണിയിലും പെൺകുട്ടികൾ പെട്ടുപോകാതിരിക്കട്ടെ.